ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഈ നാൽപ്പത്തിയെട്ട് ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ അതിശയകരമായ മൃഗങ്ങളുടെ സൂപ്പർ പവറുകൾ അറിവ് പരീക്ഷിക്കൂ. രസത്തിൽ പങ്കുചേരൂ, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓന്തിന്റെ സൂപ്പർ പവർ എന്താണ്? നിറം മാറ്റം, വേഗ ഓട്ടം, അല്ലെങ്കിൽ സൂപ്പർ ചാട്ടം? നിറം മാറ്റം ശരിയാണ്. വവ്വാലുകൾ ഇരുട്ടിൽ എങ്ങനെ കാണുന്നു? ശബ്ദമുപയോഗിച്ച്, വലിയ കണ്ണുകൾ, അല്ലെങ്കിൽ മാന്ത്രിക വെളിച്ചം? അതെ, അതായിരുന്നു ശബ്ദമുപയോഗിച്ച്. തവള എന്തുപയോഗിച്ച് കീടങ്ങളെ പിടിക്കുന്നു? ഒട്ടുന്ന നാവ്, ശക്തമായ കൈകൾ, അല്ലെങ്കിൽ കുമിളകൾ ഊതുക? അതെ, അതായിരുന്നു ഒട്ടുന്ന നാവ്. ഒക്ടോപ്പസ് മഷി ചീറ്റുന്നതെന്തിന്? ഒളിച്ചിരിക്കാൻ, ഹലോ പറയാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ? ഊഹിച്ചോ, ഇതാണ് ഒളിച്ചിരിക്കാൻ. ഇലക്ട്രിക് ഈൽ എന്ത് ശക്തിയുണ്ടാക്കുന്നു? വൈദ്യുതി, സൂപ്പർ വേഗത, അല്ലെങ്കിൽ വെള്ളം ശ്വാസം? ഉത്തരം വൈദ്യുതി. പല്ലി എന്തുപയോഗിച്ച് ചുവരുകളിൽ കയറുന്നു? ഒട്ടുന്ന പാദങ്ങൾ, ചെറിയ നഖങ്ങൾ, അല്ലെങ്കിൽ ശക്തമായ വാൽ? ഊഹിച്ചോ, ഇതാണ് ഒട്ടുന്ന പാദങ്ങൾ. പ്ലാറ്റിപ്പസ് ചുണ്ട് എന്തറിയാൻ ഉപയോഗിക്കുന്നു? വൈദ്യുത മണ്ഡലങ്ങൾ, ദുർഗന്ധമുള്ള വെള്ളം, അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ? ഇതാണ് വൈദ്യുത മണ്ഡലങ്ങൾ. ഏത് മൃഗത്തിന്റെ അച്ഛനാണ് കുഞ്ഞുങ്ങളെ ചുമക്കുന്നത്? സീഹോഴ്സ്, സിംഹം, അല്ലെങ്കിൽ കരടി? ഉത്തരം സീഹോഴ്സ്. ഏത് മൃഗമാണ് ശക്തമായ വല നെയ്യുന്നത്? എട്ടുകാലി, തേനീച്ച, അല്ലെങ്കിൽ പൂമ്പാറ്റ? എട്ടുകാലി, നിങ്ങൾക്കത് കിട്ടി.
ഏതു പക്ഷിയാണ് ഏറ്റവും കൂടുതൽ ദൂരം പറക്കുന്നത്? ആർട്ടിക് ടേൺ, കഴുകൻ അല്ലെങ്കിൽ പ്രാവ്? ഇതാണ് ആർട്ടിക് ടേൺ. ഏത് കൊഞ്ചാണ് ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്നത്? പിസ്റ്റൽ കൊഞ്ച്, ടൈഗർ കൊഞ്ച് അല്ലെങ്കിൽ മാൻഡീസ് കൊഞ്ച്? പിസ്റ്റൽ കൊഞ്ച് നേടി. ഏതു മൃഗമാണ് ബഹിരാകാശത്തിലെ തണുപ്പിൽ അതിജീവിക്കുന്നത്? ടാർഡിഗ്രേഡ്, കരടി അല്ലെങ്കിൽ മീൻ? ടാർഡിഗ്രേഡ് കൃത്യമായി. ഏത് പക്ഷിയാണ് രാത്രിയിൽ ശബ്ദമില്ലാതെ പറക്കുന്നത്? മൂങ്ങ, കാക്ക അല്ലെങ്കിൽ താറാവ്? മൂങ്ങ. അടിപൊളി. ഏത് കടൽ ജീവിയാണ് ശബ്ദമുപയോഗിച്ച് കണ്ടെത്തുന്നത്? ഡോൾഫിൻ, സ്രാവ് അല്ലെങ്കിൽ ജെല്ലിഫിഷ്? ഡോൾഫിൻ കൃത്യം. ഏത് മൃഗത്തിന് നഷ്ടപ്പെട്ട ഭാഗങ്ങൾ വീണ്ടും വളർത്താൻ കഴിയും? നക്ഷത്രമത്സ്യം, കുരങ്ങൻ അല്ലെങ്കിൽ മുയൽ? നക്ഷത്രമത്സ്യം കൃത്യമായി. കരയിൽ ഏറ്റവും വേഗത്തിൽ ഓടുന്ന മൃഗം ഏതാണ്? ചീറ്റ, കുതിര അല്ലെങ്കിൽ നായ? ചീറ്റ. നിങ്ങൾക്കത് കിട്ടി. ഏത് മൃഗമാണ് ഒരു വടി പോലെ കാണപ്പെടുന്നത്? സ്റ്റിക് ബഗ്, പുഴു അല്ലെങ്കിൽ പാമ്പ്? സ്റ്റിക് ബഗ്, അതുതന്നെ. ഏത് മൃഗമാണ് ദീർഘമായ ഉറക്കമെടുക്കുന്നത്? കരടി, മുയൽ അല്ലെങ്കിൽ പക്ഷി? കരടി, അതുതന്നെ. ഏത് മൃഗമാണ് അതിന്റെ സ്വന്തം വെളിച്ചമുണ്ടാക്കുന്നത്? മിന്നാമിന്നി, തേനീച്ച അല്ലെങ്കിൽ പുഴു? മിന്നാമിന്നി കൊള്ളാം.
ഏത് പക്ഷിയാണ് ദൂരത്തേക്ക് കാണുന്നത്? കഴുകൻ, പ്രാവ് അല്ലെങ്കിൽ റോബിൻ? കഴുകൻ, അതുതന്നെ. ഏത് മൃഗത്തിനാണ് ഏറ്റവും മികച്ച ഘ്രാണശക്തിയുള്ളത്? കരടി, പൂച്ച അല്ലെങ്കിൽ മത്സ്യം? ശരിയായ ഉത്തരം കരടി. ഏത് മൃഗമാണ് ഏറ്റവും കൂടുതൽ നേരം ശ്വാസം അടക്കിപ്പിടിക്കുന്നത്? തിമിംഗലം, മത്സ്യം അല്ലെങ്കിൽ താറാവ്? തിമിംഗലം. അടിപൊളി. ഏത് മൃഗമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചത്തതായി നടിക്കുന്നത്? ഒപ്പോസം, സിംഹം അല്ലെങ്കിൽ കരടി? ഒപ്പോസം, കൊള്ളാം. ഏത് പല്ലിയാണ് വെള്ളത്തിൽ നടക്കുന്നത്? ബാസിലിസ്ക്, ഗെക്കോ അല്ലെങ്കിൽ കൊമോഡോ? ശരിയായ മറുപടി ബാസിലിസ്ക്. ഏത് മത്സ്യമാണ് വലിയതായി വീർക്കാൻ കഴിയുന്നത്? സ്രാവ്, പഫർഫിഷ് അല്ലെങ്കിൽ ഗോൾഡ് ഫിഷ്? ഏത് മൃഗമാണ് ഭൂമിയുടെ കാന്തികത്വം ഉപയോഗിച്ച് സഞ്ചരിക്കുന്നത്? കടലാമ, ഡോൾഫിൻ അല്ലെങ്കിൽ സ്രാവ്? ശരിയായ ഉത്തരം കടലാമ. ഏത് ചിത്രശലഭമാണ് മറ്റൊരു വിഷമുള്ളതിനെ അനുകരിക്കുന്നത്? വൈസ്രോയ്, കാബേജ് അല്ലെങ്കിൽ ബ്ലൂ മോർഫോ? ഇതാണ് വൈസ്രോയ്. ഏത് മൃഗമാണ് കുത്തുന്ന വാലുള്ളത്? പല്ലി, തേൾ അല്ലെങ്കിൽ പാമ്പ്? തേൾ, കിടിലൻ. ഏത് മൃഗമാണ് നീളമുള്ള ഒട്ടിപ്പിടിക്കുന്ന നാവ് ഉപയോഗിക്കുന്നത്? എറുമ്പുതീനി, നായ അല്ലെങ്കിൽ പന്നി? എറുമ്പുതീനി, അതുതന്നെ.
ഏത് മൃഗമാണ് പല നിറങ്ങൾ യുവി പോലും കാണുന്നത്? മാൻഡിസ് ചെമ്മീൻ, ഗോൾഡ് ഫിഷ് അല്ലെങ്കിൽ പൂച്ച? മാൻഡിസ് ചെമ്മീൻ, കൃത്യം. ഏത് മൃഗമാണ് വെള്ളമില്ലാതെ ദൂരം യാത്ര ചെയ്യുന്നത്? ഒട്ടകം, ആന അല്ലെങ്കിൽ ജിറാഫ്? ഒട്ടകം, അടിപൊളി. ഏത് മൃഗമാണ് ഒരു പന്ത് പോലെ ചുരുളുന്നത്? അർമഡിലോ, മുയൽ അല്ലെങ്കിൽ അണ്ണാൻ? ശരിയായ ഉത്തരം അർമഡിലോ. ഏത് പക്ഷിയാണ് മറ്റ് ശബ്ദങ്ങളെ അനുകരിക്കുന്നത്? തത്ത, കഴുകൻ അല്ലെങ്കിൽ പെൻഗ്വിൻ? അതായിരുന്നു തത്ത. ഏത് തവളയ്ക്കാണ് വിഷമുള്ള തൊലിയുള്ളത്? ഡാർട്ട് തവള, ട്രീ ഫ്രോഗ് അല്ലെങ്കിൽ ബുൾ ഫ്രോഗ്? ഡാർട്ട് തവള, കൃത്യം. ഏത് മൃഗമാണ് വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത്? ബീവർ, നീർനായ അല്ലെങ്കിൽ മസ്ക്രാറ്റ്? ബീവർ, അതുതന്നെ. ഏത് മത്സ്യമാണ് വെള്ളം തെറിപ്പിക്കുന്നത്? Archer fish dot gold fish അല്ലെങ്കിൽ പിരാന? ആർച്ചർ ഫിഷ്, അതുതന്നെ. ഏത് മൃഗമാണ് വളരെ പതുക്കെ നീങ്ങുന്നത്? സ്ലോത്ത്, കുരങ്ങൻ അല്ലെങ്കിൽ പല്ലി? സ്ലോത്ത്, ഗംഭീരം. ഏത് മൃഗമാണ് ദൂരെ നിന്ന് രക്തം മണത്തറിയുന്നത്? സ്രാവ്, ഡോൾഫിൻ അല്ലെങ്കിൽ കടൽകാക്ക? ഊഹിച്ചോ, ഇതാണ് സ്രാവ്. ഏത് പ്രാണിയാണ് ഭാരമുള്ള പന്തുകൾ ഉരുട്ടുന്നത്? തേനീച്ച, വണ്ട് അല്ലെങ്കിൽ ഉറുമ്പ്? വണ്ട്, അതുതന്നെ.
ഏത് മൃഗമാണ് എല്ലാ ചുറ്റും കാണുന്നത്? മൂങ്ങ, തുമ്പി അല്ലെങ്കിൽ പൂച്ച? തുമ്പി ശരിയാണ്. ഏത് മൃഗത്തിനാണ് വളരെ കട്ടിയുള്ള കവചമുള്ളത്? കരടി, ആമ അല്ലെങ്കിൽ ആർമഡില്ലോ? ആർമഡില്ലോ, അടിപൊളി. ഏത് മൃഗമാണ് ഒട്ടിപ്പിടിക്കുന്ന കഫത്തിൽ വഴുതിപ്പോകുന്നത്? പുഴു, ഒച്ചുകൾ അല്ലെങ്കിൽ ഗോലിശലഭം? ഇതാണ് ഗോലിശലഭം. ഏത് മൃഗമാണ് മുള്ളുള്ള സസ്യങ്ങൾ കഴിക്കുന്നത്? ആട്, ഒട്ടകം അല്ലെങ്കിൽ ജിറാഫ്? ഒട്ടകം, കൃത്യമായി. ഏത് മീനിനാണ് പ്രകാശിക്കുന്ന ഇരപിടിയുള്ളത്? സ്രാവ്, ആംഗ്ലർ ഫിഷ് അല്ലെങ്കിൽ ക്ലൗൺ ഫിഷ്? ആംഗ്ലർ ഫിഷ് കൊള്ളാം. ഏത് തവളയ്ക്ക് പൂർണ്ണമായി തണുത്തുറയാൻ കഴിയും? മരത്തവള, വുഡ് ഫ്രോഗ് അല്ലെങ്കിൽ ബുൾഫ്രോഗ്? വുഡ് ഫ്രോഗ് നേടി. ഏത് മൃഗമാണ് നിലത്തെ കമ്പനങ്ങൾ അറിയുന്നത്? പാമ്പ്, മുയൽ അല്ലെങ്കിൽ എലി? പാമ്പ്, കിടിലൻ. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.